കണ്ണൂരിൽ കല്യാണാഘോഷം അതിരുവിട്ടതോടെ വരനെതിരെ കേസെടുത്ത് പോലീസ്. വളപട്ടണം സ്വദേശിയായ വരൻ റിസ്വാനും ഒപ്പം വന്ന 25 പേർക്കെതിരെയുമാണ് പോലീസ് കേസെടുത്തത്. ഒട്ടകപ്പുറത്തെത്തിയ വരനും സംഘവും മട്ടന്നൂർ കണ്ണൂർ പാതയിൽ ഗതാഗത തടസ്സമുണ്ടാക്കിയിരുന്നു. പോലീസ് എത്തിയാണ് സംഘത്തെ സ്ഥലത്തുനിന്ന് മാറ്റിയത്. അന്യായമായി സംഘം ചേർന്നതിനും ഗതാഗത തടസ്സമുണ്ടാക്കിയതിനുമാണ് കേസ്. കഴിഞ്ഞയാഴ്ചയാണ് സമൂഹ മാധ്യമങ്ങളിൽ പ്രചരിച്ച ഒട്ടക കല്യാണം നടന്നത്. പടക്കം പൊട്ടിച്ചും ബാൻഡ് വാദ്യത്തിന്റെ അകമ്പടിയോടെയുമാണ് വരൻ ഒട്ടകപ്പുറത്ത് എത്തിയത്. വിവാഹാഘോഷത്തെ തുടർന്ന് റോഡിൽ ഏറെ നേരം ഗതാഗത തടസ്സം നേരിട്ടിരുന്നു. കൈവിട്ട ആഘോഷത്തിനിടെ വധുവിന്റെ വീട്ടുകാരും എതിർപ്പുമായി വന്നിരുന്നു. ഒട്ടകപ്പുറത്തു കയറി വരൻ വരുന്നതിനെയാണ് വധുവിന്റെ ബന്ധുക്കൾ എതിർത്തത്. വിമാനത്താവളത്തിലേക്കുള്ള റോഡിലും ഗതാഗത തടസ്സമുണ്ടായി. മാർഗതടസ്സം സൃഷ്ടിച്ചവരെ പോലീസ് ബലം പ്രയോഗിച്ചാണ് മാറ്റിയത്.